dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 25 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള ഇത്തവണത്തെ തിരുവോണം ബമ്പർ 2025 ലോട്ടറി ടിക്കറ്റ് ഈ നിമിഷം വരെ എടുത്തവരും ഇനി എടുക്കാനായി പോകുന്നവരുമെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില പ്രധാന നിർദ്ദേശങ്ങളും അറിയിപ്പുകളുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേർക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ തിരുവോണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന ഇതുവരെ 32 ലക്ഷം കടന്നു. പ്രകാശനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ 32,13,290 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. പതിവ് പോലെ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയത്. ഒന്നാം സമ്മാനമായി 25 കോടി രൂപയാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിക്ക് ലഭിക്കുക. രണ്ടാം സമ്മാനമായി 1 കോടി വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ലഭിക്കും. കൂടാതെ 5000, 2000, 1000, 500 രൂപകളുടെ നിരവധി സമ്മാനങ്ങളുണ്ട്. ഈ മാസം സെപ്റ്റംബർ 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. 500 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ഒന്നാം സമ്മാനം വിൽക്കുന്ന ഏജന്റിന് നൽകുന്ന കമ്മീഷൻ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇക്കുറി ഓണം ബമ്പർ വഴി സൃഷ്ടിക്കപ്പെടുന്നത് 22ഓളം കോടിപതികളെയാണ്. നിലവിൽ 32 ലക്ഷം കടന്ന ഓണം ബമ്പറിന്റെ വിപണിയിലെത്തിക്കുന്ന ടിക്കറ്റുകളെല്ലാം വിറ്റുപോകുമെന്ന പ്രതീക്ഷയിലാണ് ലോട്ടറി വകുപ്പ്. ഇതോടൊപ്പം ലോട്ടറി വകുപ്പ് ചില മുന്നറിയിപ്പുകളും പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അവ പാലിക്കാതിരുന്നാൽ ലോട്ടറി അടിച്ചാലും നിങ്ങൾക്ക് സമ്മാനത്തുക നിഷേധിക്കപ്പെട്ടേക്കാം. ആദ്യത്തേത്, അംഗീകൃത ഏജന്റുമാരുടെ കയ്യിൽ നിന്നേ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പാടുള്ളൂ. അല്ലാതെ ഓൺലൈൻ വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ കേരള സംസ്ഥാന ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതുപോലെ കേരള ഭാഗ്യക്കുറി ടിക്കറ്റുകൾ കേരളത്തിൽ മാത്രം വിൽപ്പനയ്ക്കുള്ളതാണ്. അതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവ വാങ്ങുവാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ ലോട്ടറി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ശക്തമായ പ്രചാരണവും നിയമ നടപടികളുമായിട്ട് ലോട്ടറി വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇതര സംസ്ഥാനക്കാർക്കായിട്ട് സമ്മാനമടിച്ചാൽ എന്തു ചെയ്യണമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ പോസ്റ്ററുകൾ നൽകുവാനും വകുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓണം ബമ്പർ പോലുള്ള ഉയർന്ന ടിക്കറ്റ് നിരക്കിലുള്ള ലോട്ടറികൾ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന്, അതായത് ഷെയറിട്ട് വാങ്ങുന്നതും ഇപ്പോൾ ഒരു ട്രെൻഡാണ്. പലർക്കും ഇത്തരത്തിലുള്ള ടിക്കറ്റുകളിൽ നിന്ന് ഉയർന്ന സമ്മാനങ്ങളും ലഭിക്കാറുണ്ട്. നിലവിൽ ഇത്ര പേർ ചേർന്നേ ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങാവൂ എന്ന നിബന്ധനയൊന്നുമില്ല. അതിനാൽ ഷെയറിട്ട് വാങ്ങുന്നതിൽ നിയമപരമായ തടസ്സങ്ങളും നിലവിലില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സമ്മാനമടിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി സമ്മാനത്തുക കൈമാറുവാൻ ലോട്ടറി വകുപ്പിന് കഴിയില്ല. ഈ തുക ലോട്ടറി വകുപ്പ് വീതിച്ച് വിവിധ അക്കൗണ്ടുകളിലേക്കായി നൽകുകയുമില്ല. അതിനാൽ വാങ്ങിയ ടിക്കറ്റിന് സമ്മാനം അടിക്കുകയാണെങ്കിൽ സമ്മാനത്തുക വാങ്ങുന്നതിനായി കൂട്ടത്തിൽ ഒരാളെ നിങ്ങളെല്ലാവരും ചേർന്ന് ചുമതലപ്പെടുത്തണം. ഇത്തരത്തിൽ ഒരാളെ ചുമതലപ്പെടുത്തുന്ന കാര്യം 50 രൂപയുടെ മുദ്രപത്രത്തിലെഴുതി സാക്ഷ്യപ്പെടുത്തിയ ഡോക്യുമെന്റ് ലോട്ടറി വകുപ്പിൽ നിങ്ങൾ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വ്യക്തിയുടെ വിശദാംശങ്ങൾ മാത്രമായിരിക്കും ലോട്ടറി വകുപ്പിന് നിങ്ങൾ നൽകേണ്ടി വരിക. ആ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സമ്മാനത്തുക ലോട്ടറി വകുപ്പ് കൈമാറുക. ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരു വഴിയുള്ളത് ലോട്ടറി ടിക്കറ്റുകൾ എടുത്തവർ എല്ലാവരും ചേർന്ന് ഒരു ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക എന്നതാണ്. അതിനുശേഷം സമ്മാനത്തുക ആ അക്കൗണ്ടിലേക്ക് മാറ്റുക. അങ്ങനെയെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പേരുള്ള എല്ലാവരുടെയും വിശദാംശങ്ങൾ ലോട്ടറി വകുപ്പിന് നൽകേണ്ടതാണ്. സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ്. ലോട്ടറി ടിക്കറ്റുകൾ എടുത്ത എല്ലാവർക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.